ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റഞ്ചിലെ എട്ടാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ധാരണ പരിശീലിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ കേശാദിപാദം സംഗ്രഹിക്കുകയാണ് ഈ ശ്ലോകത്തിലെ. കേശാദിപാദ വർണ്ണനയാണ് ചുരുക്കത്തിലെ ഒരു ശ്ലോകത്തിലെ. നമുക്ക് നോക്കാം. ആനീലശ്ലക്ഷ്ണകേശം ജ്വലിതമകരസത്കുണ്ഡലം മന്ദഹാസസ്യന്താർദ്രം കൗസ്തുഭശ്രീ പരിഗത വനമാലോരുഹാരാഭിരാമം ശ്രീവത്സാംഗം സുബാഹും മൃദുലസദുദരം കാഞ്ചനഛായചേലം ചാരുസ്നിഗ്ധോരുമംഭോരുഹ ലളിതപദം ഭാവയേഹം ഭവന്തം. നമുക്ക് ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആ നീല ശ്ലക്ഷ്ണകേശം എന്നാണ്. ആ നീലം എന്ന് പറഞ്ഞ ഇരുണ്ട് കറുത്ത എന്നൊക്കെ പറയാം, ഡാർക്ക് ബ്ലൂ എന്നൊക്കെ പറയാം. തലമുടിയെ പറ്റിയിട്ടാണ് പറയണത്. ഏതാണ്ട് കറുപ്പ് നിറത്തിനോട് ചേർന്ന നീല നിറത്തിലുള്ള എന്ന് പറയാം. ആ നീല ശ്ലക്ഷ്ണ കേശം. ശരിക്കും ശ്ലക്ഷ്ണ എന്നുള്ള വാക്കിന് ചാമിങ്, നല്ല മൻ ഭംഗിയുള്ള കേശം, തലമുടി, അതാണ്. അപ്പൊ ആ നീല ശ്ലക്ഷ്ണ കേശം, ഏറ്റവും കറുത്ത് മിനുത്ത തലമുടി. പിന്നെ ജ്വലിത മകര സത്കുണ്ടലം, ജ്വലിതം ജ്വലിക്കുന്ന തിളങ്ങുന്ന മകര സത്കുണ്ടലം, മകര മത്സ്യങ്ങളുടെ ആകൃതിയിലുള്ള നല്ല കുണ്ടലം, നല്ല മകരകുണ്ടലങ്ങള്. പിന്നെ മന്ദഹാസസ്യന്ത ആർദ്രം, മന്ദഹാസ സ്യന്തം പറഞ്ഞ ഒഴുകുക എന്നാണ്. മന്ദഹാസസ്യന്ത ആർദ്രം, പുഞ്ചിരി ഇങ്ങനെ ഒഴുകി വരുന്നത് കൊണ്ടുള്ള കുളിർമ, അതാണ് മന്ദഹാസസ്യന്ത ആർദ്രം. പിന്നെ കൗസ്തുഭശ്രീ പരിഗത വനമാലോരുഹാരാഭിരാമം, അതിൻ്റെ അർത്ഥം പറയാം. കൗസ്തുഭശ്രീ, കൗസ്തുഭം പറഞ്ഞാൽ ഭഗവാൻ മാറിൽ അണിയുന്ന ദിവ്യമായ രത്നമാണ് കൗസ്തുഭരത്നം. കൗസ്തുഭശ്രീ പറഞ്ഞാൽ ആ കൗസ്തുഭത്തിന്റെ കാന്തി ശോഭ കൊണ്ട് പരിഗതം എന്ന് പറഞ്ഞാൽ അത് തന്നെ കൗസ്തുഭത്തിന്റെ ശോഭ തന്നെ പരന്നിട്ടുണ്ട്. അപ്പൊ ചുറ്റും ആ കൗസ്തുഭത്തിന്റെ ശോഭ ചുഴന്ന വനമാലോരുഹാരാഭിരാമം, വനമാല ഉരു ഹാര അഭിരാമം. വനമാലയും, വനമാല പറഞ്ഞാൽ പൂക്കളും ഇലകളും ഒക്കെ കൂടിയിട്ട് ഉള്ള വലിയ താഴത്ത് വരെ വീണ് കിടക്കണം ഭഗവാന്റെ മാല, വനമാല. പിന്നെ ഉരു ഹാര അഭിരാമം, ഉരു പറഞ്ഞ വലിയ ഹാരാഭിരാമം, ഹാരങ്ങളാൽ മനോഹരം. അത് ഹാരം പറഞ്ഞ മുത്തുമാലയ്ക്കാണ് പറയുക. അപ്പോ ഈ മുത്തുമാലകളാലും അഭിരാമം പറഞ്ഞാൽ അതുകൊണ്ടൊക്കെയുള്ള ആ സൗന്ദര്യം, അതിൻ്റെയൊക്കെ സൗന്ദര്യത്തോട് കൂടിയതാണ് ഭഗവാൻ. അപ്പോ കൗസ്തുഭശ്രീ പരിഗതം, ആ കൗസ്തുഭരത്നത്തിന്റെ ശോഭ ചുഴന്ന വനമാല, വനമാലയോടും ഉരു വലിയ ഹാര, ഹാരങ്ങളാലും മുത്തുമാലകളാലും അഭിരാമം മനോഹരമായിട്ടുള്ളവൻ. പിന്നെ ശ്രീവത്സാംഗം, ശ്രീവത്സം എന്ന ഭഗവാന്റെ മാറിടത്തിലുള്ള മറുക ചിഹ്നം, ശ്രീവത്സം കൊണ്ട് എന്ന ചിഹ്നത്തോടു കൂടിയവനും സുബാഹു നല്ല ഭംഗിയുള്ള കൈകളോട് കൂടിയവനാണ്. പിന്നെ മൃദു ലസത് ഉദരം, മൃദുവായതും ലസത് ശോഭിക്കുന്നതുമായ ഉദരം, ലസത് ഉദരം ആണ് ലസതുദരം, മൃദു ലസത് ഉദരം, മൃദുവായി ശോഭിക്കുന്ന തിരുവയർ. ഉദരം പറഞ്ഞ ഭഗവാന്റെ വയറിനെയാണ് പറയണത്. പിന്നെ കാഞ്ചന ഛായ ചേലം, കാഞ്ചനം പറഞ്ഞാൽ സ്വർണം, കാഞ്ചന ഛായ സ്വർണം പോലെയുള്ള നിറത്തോടു കൂടിയ ചേലം, പട്ടുവസ്ത്രം, ഹേമാംബരം എന്നൊക്കെ പറയും. സ്വർണ്ണ നിറത്തിലുള്ള പട്ട പട്ടുടുത്തവനുമാണ്. പിന്നെ ചാരു സ്നിഗ്ധോരും അംഭോരുഹ ലളിത പാദം, ചാരു സ്നിഗ്ധ ഉരു, ചാരു മനോഹരമായതും സ്നിഗ്ധം പറഞ്ഞാൽ കുറച്ച് തടിച്ചതുമായ എന്നൊക്കെയാണ്, മാംസളമായ അങ്ങനെയൊക്കെ. സ്നിഗ്ധം കുറച്ച് ഭംഗിയുള്ള കൊഴുത്ത ഉരു പറഞ്ഞ തുടകളും. പിന്നെ ചാരു സ്നിഗ്ധോരും അംഭോരുഹ ലളിത പദം. അംഭോരുഹം പറഞ്ഞാൽ താമരയാണ്, അംഭസിൽ നിന്ന് വളർന്നു വരുന്നതാണല്ലോ താമര. അതുകൊണ്ട് അംഭോരുഹം പറഞ്ഞ താമര, അംഭോരുഹ ലളിതം പറഞ്ഞ താമര പൂവ് പോലെ മനോഹരമായ കാലുകളോട് കൂടിയവനും ഒക്കെ ആയിട്ടുള്ള ആ ഭഗവാനെ ഭാവയേഹം, അങ്ങനെയുള്ള ഭവന്തം ഭാവയേഹം, ഭവന്തം നിന്തിരുവടിയെ അഹം ഭാവയേ അതാണ് ഭാവയേ അഹം, അഹം ഭാവയേ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ്. അതുവരെയുള്ളതൊക്കെ ഭഗവാന്റെ ഓരോരോ ഭാഗങ്ങളായി വർണ്ണിച്ചു. പിന്നെ അവസാനം പറഞ്ഞു ഇങ്ങനെയൊക്കെയുള്ള ഭഗവാനെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ്. അതായത് നല്ലൊരു ചിത്രകാരൻ ഒരു ചിത്രം വരച്ചതുപോലെ ഇങ്ങോട്ട് വിവരിച്ചെടുക്കുകയാണ് ഭഗവാന്റെ രൂപം. അത് ധാരണ ചെയ്ത് മനസ്സിൽ ഉറപ്പിക്കാനുള്ള രൂപമാണ് ഇത്. അപ്പൊ ഇതിൽ ഞാൻ അന്വയമായിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇതേ വഴിക്ക് ഇതിൽ പറഞ്ഞതുപോലെ തന്നെയാണ്. ആ നീല ശ്ലഷ്ണകേശം, ഏറ്റവും കറുത്തു മിനുത്ത തലമുടി, പിന്നെ ജ്വലിത മകരസത്കുണ്ടലം, ശോഭിക്കുന്ന മകര മത്സ്യത്തിന്റെ ആകൃതിയിലുള്ള ഭംഗിയുള്ള കുണ്ടലങ്ങള്, മന്ദഹാസസ്യന്ത് ആർദ്രം, ചിരിങ്ങനെ മന്ദഹാസം കരുണ ഒഴുകുന്നത് പോലെയുള്ള മന്ദഹാസം പൊഴിച്ചും കൊണ്ട് ഒഴുകുന്ന മന്ദഹാസം, പുഞ്ചിരി ഒഴുകുന്നത് കൊണ്ടുള്ള ആർദ്രത, കുളിർമ, കൗസ്തുഭശ്രീ കൗസ്തുഭരത്നത്തിന്റെ ശോഭ പരിഗതം ചുഴന്ന നാലു ഭാഗം കൗസ്തുഭരത്നത്തിന്റെ ശോഭയോട് കൂടിയ വനമാല, വനമാലയും ഉരുഹാര വലിയ മുത്തുമാലകളാലും അഭിരാമം മനോഹരമായിട്ടുള്ളതും ശ്രീവത്സാംഗം ശ്രീവത്സം എന്ന ചിഹ്നത്തോടു കൂടിയതും സുബാഹും നല്ല കൈകളോട് കൂടിയവനും മൃദുല മൃദുലസതുദരം മൃദുവായതും മൃദുവായി ശോഭിക്കുന്ന തിരുവയറ്, കാഞ്ചന ഛായ ചേലം സ്വർണം പോലെയുള്ള സ്വർണത്തിന്റെ നിറത്തിലുള്ള പട്ടു മഞ്ഞപ്പട്ട്, ചാരു സ്നിഗ്ധോരു ചാരു മനോഹരമായി കൊഴുത്ത തുടകളും, ചാരു സ്നിഗ്ധോരും അംഭോരുഹ ലളിതപദം താമരപ്പൂ പോലെ മനോഹരമായ തൃക്കാലുകളും, അങ്ങനെ അതൊക്കെ എല്ലാം കൂടിയ ഭവന്തം അഹംഭാവയെ നിന്തിരുവടിയെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തില് പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ആനീല ആനീലശ്ലക്ഷ്ണകേശം ജ്വലിതമകരസത്കുണ്ടലം മന്ദഹാസസ്യന്താർദ്രം കൗസ്തുഭശ്രീ പരിഗത വനമാലോരുഹാരാഭിരാമം ശ്രീവത്സാംഗം സുബാഹും മൃദുലസദുദരം കാഞ്ചനഛായചേലം ചാരുസ്നിഗ്ധോരുമംഭോരുഹലളിതപദം ഭാവയേഹം ഭവന്തം.